നമസ്കാരം ഗൈസ്, മിസ്സസ് അർജയാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇതൊരു കടലക്കറിയാണ് വെക്കാൻ പോകുന്നത്. ഈസി ആയിട്ട് എങ്ങനെ കടലക്കറി വെക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ റെസിപ്പിയൊക്കെ ഞാൻ കാണിച്ചു തരാം. പോകാം നമ്മുടെ റെസിപ്പിയിലേക്ക്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഇത് ദയവ് ചെയ്ത് നമ്മുടെ എന്താ പറയുക വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസിൽ എല്ലാത്തിലും നമ്മുടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നമ്മുടെ രണ്ടുപേരുടെയും ആർജയുടെയും എന്റെയും ഇൻസ്റ്റാഗ്രാമിന്റെ I D കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക. അന്നെന്നുള്ള വീഡിയോസ് എല്ലാം അതിൽ വരുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യുക.
ആ പറഞ്ഞോ.
അപ്പോൾ തന്നെ നമ്മുടെ ഫേസ്ബുക്കിന്റെ ലിങ്കും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് നമ്മുടെ കടലക്കറിയുടെ റെസിപ്പി കണ്ടിട്ട് വരാം. ഗൈസ്, കടലക്കറിക്ക് ആവശ്യമായ ഒരു സാധനം തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് സവാള ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ദിവസം ഫുള്ള് കുതിർത്ത കടല. അപ്പോൾ ആദ്യം ഞാൻ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു,
ഫസ്റ്റ് ഞാൻ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തത് എന്തൊക്കെയാണ് ഇവിടെ ശ്രുതി ഇപ്പോൾ പറഞ്ഞത്? നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ കടുക് ഇട്ട് കൊടുക്കാം അല്ലേ?
കടുകിടുക,
ഗ്യാസ് തീർന്നു നമ്മുടെ.
പട്ട, തക്കോലം ഒക്കെ ഇടുക. അപ്പം കടുക് പൊട്ടുന്ന എല്ലാ സാധനവും നന്നായിട്ട് മൂത്ത് വരണം. ആ കടുകിൻ്റെ ഉപ്പ് അതാണ് ഇട്ടത്. കടുകൊക്കെ പൊട്ടി വരുമ്പോഴത്തേക്ക് ഇച്ചിരി പെരുംജീരകം ഇട്ട് കൊടുക്കാം നമുക്ക്. പെരുംജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മൂപ്പിക്കാം. ആ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇഞ്ചി വെളുത്തുള്ളി ബ്രൗൺ കളറിന് മൂപ്പിച്ചെടുക്കണേ.
അത് കരിഞ്ഞു പോകും.
അതാണ്.
കരിഞ്ഞ ടേസ്റ്റ് പോയേ.
ആർജെ പോലത്തെ കെട്ടിയവന്മാരാണ് നമുക്കുള്ളത് ഉണ്ടെങ്കിൽ, സഹോദരന്മാരായാലും ഉള്ളതെങ്കിൽ തെറി വിളിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ മൂപ്പിക്കുക.
കരിയാതെ.
ഉം
അതാണ് എന്നെ ശ്രുതി ശരിക്കും മനസ്സിലാക്കി വെച്ചിരിക്കുന്നു കേസ്.
അപ്പൊ ദേ നന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ദേ ചതച്ചത് മൂത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ വേണ്ട അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതും ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റാം.
അപ്പം കരിവേപ്പില ഇച്ചിരി കൂടുതൽ ഇട്ടോ, നല്ലതാണ്, മുടിക്കും എല്ലാത്തിനും നല്ലതാണ്. കരിവേപ്പിലയും കൂടി ഇട്ടിട്ടാണ് ഞാൻ ഇത് ഇളക്കുന്നത്. കരിവേപ്പില എണ്ണയിലിട്ട് പൊട്ടിക്കാത്തെന്ന് വെച്ചാൽ നന്നായിട്ട് അത് മൊരിഞ്ഞിതായി പോകും, ആദ്യമേക്ക് തിന്നാൻ കിട്ടത്തില്ല, അതുകൊണ്ടാണ്.
ആ എനിക്ക് കറിവേപ്പില ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗൈസ്, ഇടയ്ക്ക് കരി തീയൊക്കെ നോക്കുക, കാരണം കരിഞ്ഞു പോകരുത്. കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ വളരെ മോശമായിരിക്കും. എനിക്ക് കരിഞ്ഞാൽ തീരെ ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് കരിയുന്ന ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് കരിഞ്ഞ് കരി കരിയിച്ച് കഴിക്കാം, അല്ലെങ്കിൽ കരിയിക്കാതിരിക്കാം മാക്സിമം.
പറ്റിക്കുഴി പോയി ഒരു ഉണ്ട ശർക്കര വാങ്ങിച്ചിട്ട് വരാം. അപ്പൊ സവാളയൊക്കെ വഴണ്ട് നല്ല ഗോൾഡ് കളറിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇടുക. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ്, അത് നാടനാണ്. അപ്പോൾ ഇത് രണ്ട് സ്പൂണ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, ഒരു സ്പൂണ് ഗരം മസാല. നാടനല്ലാത്തതുകൊണ്ടാണ് ഒരു സ്പൂൺ ഇട്ടത്, നാടനാണെങ്കിൽ ഒരു സ്പൂണിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ആ പച്ചമണം പോകുന്നത് വരെ ആ ഇതിലിട്ട് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കാൻ വേണ്ടി, കരിഞ്ഞു പോകരുത് നന്നായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും. പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കുക. കടലക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് ഇനി അതിലേക്ക് നമ്മുടെ തക്കാളി, ഒരു തക്കാളിയാണ് അത് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ആ തക്കാളി ഇടുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട, ആ തക്കാളി ഇട്ടിട്ട് തന്നെ ഇങ്ങനെ തീ കുറച്ച് വെച്ചിട്ട് ഇതൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ അടി പിടിക്കും. കാരണം തക്കാളി വഴണ്ട് വരുമ്പോൾ തക്കാളിയുടെ വെള്ളം തന്നെ ആവും. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ വെള്ളം ആയി ആയി വരും തക്കാളി ആകുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ, നമുക്ക് എത്ര കറി വേണമെന്ന് വെച്ചാൽ അതിൻ്റെ അളവിനുള്ള തേങ്ങാപ്പാൽ നമ്മൾ ഇവിടെ അരച്ച് പിഴിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇത് വെന്തുടഞ്ഞ് അതിൻ്റെ തോല് സെപ്പറേറ്റ് അങ്ങനെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടലയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുതിർത്ത് വെച്ച കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് കടല വേവാനുള്ള വെള്ളം വെച്ച് കൊടുക്കുക ആവശ്യത്തിന്. കടല മുങ്ങിക്കിടക്കുന്ന രീതി ഇതുപോലെ കടല മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളത്തിൽ ഒഴിക്കുക. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുക. ഉപ്പ് കുറവാണെങ്കിൽ കടലയ്ക്ക് പിടിക്കുമ്പോൾ ഉപ്പ് കുറയുമല്ലോ. അല്ല, അപ്പം നമ്മൾ കാരണം കൂടുതൽ നേരം വിസിലടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്തുടഞ്ഞെടുക്കണം. കടല വേവാൻ ശരിക്കും പറഞ്ഞാൽ മൂന്ന് വിസിൽ പോരാ, നാല് വിസിലൊക്കെ പോ വേണം. അപ്പം നമുക്കിത് അടച്ച് വെച്ച് ഒരു നാല് വിസിലടുപ്പിക്കാം. ഫ്ലെയിമിൽ, അതാണ് ഹൈ ഫ്ലേ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ മൂന്ന് വിസിലും അടിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്.
അപ്പോൾ ഫസ്റ്റ് വിസിൽ അടിച്ചിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് വെക്കാം. ഇത് വേറെ പണിയില്ല. അപ്പോൾ ഞാൻ തന്നെ തീ കുറയ്ക്കണം. ആ വിസിലടിച്ച് കഴിഞ്ഞാൽ ഇനി തീ കുറയ്ക്കാം. ഇനി ഒരു മൂന്ന് വിസിൽ തീ കുറച്ച് വെച്ചടിപ്പിക്കാം.
അപ്പം ഗൈസ് നമ്മുടെ കറി, നമ്മുടെ കടല വെന്ത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്, നന്നായിട്ട് വറ്റി. ഏ ഇനി നമ്മൾ ഇതിലേക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പാല്, ഈ പാലങ്ങ് ഒഴിച്ച് നമ്മളിത് നന്നായിട്ട് ഇളക്കണം. തിളയ്ക്കാൻ പാടില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തിളയ്ക്കാൻ പാടില്ല കേട്ടാ. തിളയ്ക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കണം.
പിന്നെ ആവശ്യമുണ്ടോ? വേണ്ട. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കട്ടെ ഗൈസ്.
അതാണ് ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പം ആർജ ഉപ്പും ഇതൊക്കെ നോക്കിയാണ്. എങ്ങനെയുണ്ട്?
അടിപൊളിയുണ്ട് സംഭവം, ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
കൊള്ളാല്ലേ? അപ്പം നമ്മുടെ ഫൈനലി ലുക്കാണ് കറി. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഈസി റെസിപ്പിയാണ് എല്ലാവർക്കും.
സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പെട്ടെന്ന്.
ഇനി അഥവാ തേങ്ങ ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തേങ്ങ ഇല്ലെങ്കിൽ തേങ്ങാപ്പാലിന്റെ പൊടി വാങ്ങിച്ചിട്ട് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ട് അതും മിക്സ് ചെയ്താലും മതി. അപ്പൊ എങ്ങനെ
പിന്നെ കടല വേണം നിങ്ങൾക്ക് ആദ്യം വേവിച്ച് മാറ്റി വെക്കാം.
അതാ വേവിച്ച് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
അതിനുശേഷം
അപ്പം ഇത് മസ്റ്റ് ട്രൈ ആണ്, എളുപ്പത്തിന് ഉണ്ടാക്കാം. അപ്പം നമുക്കിന്ന് പുട്ടും കടലക്കറിയുമാണ്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Bye bye.
Bye from R J guys. Video ഇഷ്ടം.